വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. Mura wedding centre, Kuttippuram road, Karathur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
തൃക്കണ്ടിയൂർ മഹാശിവക്ഷേത്രത്തിലെ ഈ വർഷത്തെ വാവുത്സവം ഒക്ടോബർ പതിമൂന്ന് തിങ്കളാഴ്ച അർദ്ധരാത്രി പന്ത്രണ്ട് മണിക്ക് പാണികൊട്ടി ആരംഭിക്കും. ഒക്ടോബർ പതിനാല് മുതൽ ഇരുപത്തിയൊന്ന് വരെ എല്ലാ ദിവസവും പൂജകളും വിവിധ കലാപരിപാടികളും സംഘടിപ്പിക്കുമെന്ന് ക്ഷേത്രം ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
കാഴ്ച ശീവേലി, മേളം, നാദസ്വരം, ചാക്യാർകൂത്ത്, ഓട്ടൻതുള്ളൽ, ദീപാരാധന, തായമ്പകം തുടങ്ങിയവ സംഘടിപ്പിക്കും. എല്ലാ ദിവസവും തന്ത്രിയുടെ കാർമ്മികത്വത്തിൽ വിശേഷാൽ വഴിപാടുകളും ഉണ്ടായിരിക്കും. ഒക്ടോബർ ഇരുപത്തിയൊന്ന് ചൊവ്വാഴ്ച പാണികൊട്ടി ഭണ്ഡാരക്കാവിലേക്ക് ഭണ്ഡാരം എഴുന്നള്ളിപ്പ്, പഞ്ചവാദ്യം, തന്ത്രിയുടെ കാർമ്മികത്വത്തിൽ പെരുംപൂജ, പഞ്ചവാദ്യത്തിന്റെ അകമ്പടിയോടെ ഭണ്ഡാരക്കാവിലേക്ക് എഴുന്നള്ളിപ്പ്, ദീപാരാധന, അത്താഴപൂജ, ശ്രീഭൂതബലി എന്നിവ നടത്തും. തുടർന്ന് ശിവക്ഷേത്രത്തിലേക്ക് തിരിച്ചെഴുന്നള്ളിക്കും. അവസാന ദിവസം പ്രഭാത ഭക്ഷണവും പ്രസാദ ഊട്ടും ഉണ്ടായിരിക്കുമെന്ന് ക്ഷേത്രം ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ട്രസ്റ്റിഷിപ്പിലുള്ള ശ്രീ തൃക്കണ്ടിയൂർ മഹാശിവക്ഷേത്രത്തിലെ ഈ വർഷത്തെ തിരുവാവുത്സവം ഒക്ടോബർ പതിമൂന്നാം തീയതി തിങ്കളാഴ്ച രാത്രി പന്ത്രണ്ട് മണിക്ക് പാണികൊട്ടി സമാരംഭം കുറിക്കുകയാണ്. ഒക്ടോബർ പതിനാലാം തീയതി മുതൽ ഒക്ടോബർ ഇരുപത്തൊന്നാം തീയതി കൂടി എട്ട് ദിവസങ്ങളായിട്ടാണ് ഈ വർഷത്തെ ഉത്സവം സമുചിതമായി ആഘോഷിക്കുന്നത്. ഉത്സവത്തിലെ ഏറ്റവും പ്രധാന വിശേഷം എന്ന് പറയുന്നത് ഒക്ടോബർ പതിനെട്ടാം തീയതി ശനിയാഴ്ച പ്രദോഷ ദിവസം അന്ന് രാത്രി എട്ട് മുപ്പതിന് ഡബിൾ തായമ്പക ഉണ്ടായിരിക്കുന്നതാണ്. എല്ലാ ദിവസങ്ങളും എട്ട് മണി എട്ടരയ്ക്ക് തായമ്പക ഉണ്ടാവുന്നതാണ്. അതുപോലെ തന്നെ ഉച്ചയ്ക്ക് മൂന്ന് മുപ്പതിന് ചാക്യാർ കൂത്ത്, വൈകിട്ട് ഏഴേ കാലിന് ഓട്ടം തുള്ളൽ, ദീപാരാധനയ്ക്ക് ശേഷം വൈകുന്നേരം ദീപാരാധനയ്ക്ക് ശേഷം സ- ഏഹ് കളിയരങ്ങിൽ വിവിധ കലാപരിപാടികൾ ഉണ്ടായിരിക്കുന്നതാണ്.
വാർത്താ സമ്മേളനത്തിൽ ക്ഷേത്രം executive officer Sasikumar Menon, ad hoc committee convener Velliyambattu Sivasankaran Nair, joint convener Alampatta Krishnankutty, T Balasubramanyaswamy, V Sukumaran, C Shanmughan, Cherukara Ravunnikutty എന്നിവർ പങ്കെടുത്തു. Vettam news, Tirur.